എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ള ബ്രെഡ് സാൻഡ്വിച്ചാണ്. വളരെ എളുപ്പത്തിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇത് രണ്ട് രീതിയിലാണ് ഞാൻ തയ്യാറാക്കി കാണിക്കാൻ പോകുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള മുരിങ്ങയിലയും ക്യാരറ്റും ഒക്കെ വെച്ചിട്ടാണ് ഞാനിത് തയ്യാറാക്കിയെടുക്കുന്നത്. മുരിങ്ങയിലയൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർ വളരെ ഇഷ്ടത്തോടെ കഴിക്കുന്നതാണ്. അപ്പോൾ രുചികരമായ ഈ ബ്രെഡ് മുരിങ്ങയില sandwich എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് കുറച്ച് മുരിങ്ങയില ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ക്ലീൻ ചെയ്ത മുരിങ്ങയില ഒരു കപ്പ് അളവിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അടുത്തതായിട്ട് ഞാനിവിടെ ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. മീഡിയം സൈസ് വലുപ്പത്തിലുള്ള ഒരു ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. ഇനി ഒരു വലിയ സവാള ചെറുതായി അരിഞ്ഞതും ഇടത്തരം വലുപ്പമുള്ള ഒരു തക്കാളി അരിഞ്ഞതും കൂടി എടുത്തു വെച്ചിട്ടുണ്ട്. കുറച്ച് മല്ലിയില ചെറുതായി അരിഞ്ഞതും എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള ചേരുവകളൊക്കെ ഞാൻ വഴിയെ പറയാം കേട്ടോ. അടുത്തതായിട്ട് ഒരു കടായി സ്റ്റവേലേക്ക് വെച്ച് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായി വരുമ്പോൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന ആ ഉള്ളി അങ്ങിട്ട് കൊടുക്കാം. ഇനി മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി പകുതി വഴന്ന് വരുമ്പോൾ നമ്മൾ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരുന്ന ആ ക്യാരറ്റ് അങ്ങ് ചേർത്ത് കൊടുക്കാം. തീ കൂടി പോകണ്ട, ഇപ്പോഴും മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കണം. ക്യാരറ്റ് ചേർത്ത് കൊടുത്ത ശേഷം നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ക്യാരറ്റ് വഴന്ന് വരുമ്പോൾ നമുക്കിതിലേക്ക് പച്ചമുളക് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. എരിവ് കുറഞ്ഞ പച്ചമുളകാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഒരു പച്ചമുളക് വട്ടത്തിൽ മുറിച്ചത് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. പച്ചമുളക് ചേർത്ത് ഒന്ന് വഴന്ന് വരുമ്പോൾ നമുക്കിതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന ആ തക്കാളി അങ്ങ് ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് കൊടുത്ത ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്ത ശേഷം ഒരു 2 മിനിറ്റ് സമയം നമ്മളിത് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. തീ കുറച്ച് വെച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കണം. ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കാം. 2 മിനിറ്റ് സമയം കഴിഞ്ഞു. ഞാനിതൊന്ന് തുറന്ന് നോക്കുകയാണ്. തക്കാളിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. വേവാത്ത തക്കാളിയൊക്കെ ഒന്ന് ഉടച്ച് നമുക്കൊന്നും കൂടി ഒന്ന് വേവിച്ചെടുക്കണം. അതിനുശേഷം നമ്മൾ നേരത്തെ ക്ലീൻ ചെയ്ത് വെച്ചിരുന്ന ആ മുരിങ്ങയില ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. മുരിങ്ങയില ചേർത്ത് കൊടുത്ത ശേഷം ഒന്നും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് 1 മിനിറ്റ് സമയം ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഒരുപാട് സമയം വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മുരിങ്ങയില പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്ത ശേഷം ഞാനിതൊന്ന് അടച്ചു വെക്കുകയാണ്. 1 മിനിറ്റ് സമയം കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. മുരിങ്ങയിലയൊക്കെ ഒന്ന് വെന്ത് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന ആ മല്ലിയില അങ്ങ് ചേർത്ത് കൊടുക്കാം. മല്ലിയില ചേർത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രെഡ് എടുക്കാം. ഓരോ ബ്രെഡും എടുത്ത് റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കണം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് കൂട്ടാക്കാനും മറന്നു പോകരുത്.
എല്ലാ ബ്രെഡും ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി വന്ന ബ്രെഡിൻ്റെ പീസ് നമുക്ക് മാറ്റി വയ്ക്കാം. മറ്റൊരു രീതിയിൽ അത് തയ്യാറാക്കി കാണിക്കാം കേട്ടോ. ഇപ്പോൾ 2 മുട്ട പൊട്ടിച്ചൊരു ബൗളിലേക്ക് ഒഴിച്ച ശേഷം നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. മീഡിയം വലിപ്പമുള്ള 2 കോഴിമുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. മുട്ട നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് നമ്മൾ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്ത് വെച്ചിരുന്ന ബ്രെഡിൻ്റെ മുകളിലേക്ക് കുറച്ച് ബട്ടറോ അല്ലെങ്കിൽ നെയ്യോ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ആ ഫില്ലിങ് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കാം. കവിഞ്ഞു പോവാത്ത രീതിയിൽ നമ്മളിതൊന്ന് പരത്തി വെച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം അടുത്ത ബ്രെഡ് എടുത്ത് ഇതിൻ്റെ മുകളിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഇത് രണ്ടും ചേർന്നിരിക്കത്തില്ല. മുട്ടയിലൊക്കെ ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കുമ്പോഴേക്കും ഇത് തെന്നി മാറിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ ഒരു ട്രിക്ക് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഒരു കറിവേപ്പിലയുടെ കതിർപ്പെടുത്ത് അതിൻ്റെ ഇല ഊരി മാറ്റിയതിന് ശേഷം തണ്ട് ഇതുപോലെ ചെറിയ പീസായിട്ടൊന്ന് ഒടിച്ചെടുക്കണം. അതിനുശേഷം നമ്മൾ ഫില്ല് ചെയ്ത് വെച്ചിരുന്ന ആ ബ്രെഡിലേക്ക് ഇതങ്ങ് കുത്തി വെച്ച് കൊടുക്കാം. രണ്ട് സൈഡും പുറത്തേക്ക് തള്ളി നിൽക്കാത്ത വിധത്തിൽ ഞാനിത് ഇൻസെർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ദാ ഇതുപോലെ. ഇനി നമുക്ക് മുട്ടയിലേക്കിട്ടൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. ഇനി എന്ത് വന്നാലും ഇത് ഇളകി പോവുകയോ തെന്നി മാറുകയോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ല സെറ്റായിട്ട് അവിടെ ഇരുന്നോളും. മുട്ടയിലേക്ക് ഓരോന്നും നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്തെടുത്തതിന് ശേഷം ചൂടായ പാനിലേക്ക് ഓരോന്നായി നമുക്കിത് പറക്കി വെച്ച് കൊടുക്കാം. ഇനി ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. ഒരു സൈഡ് കുക്കായി വരുമ്പോൾ നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് നെയ്യ് അപ്ലൈ ചെയ്ത് കൊടുക്കാം. രണ്ട് സൈഡും ഒരുപോലെ ഫ്രൈ ആയി വരുമ്പോൾ നമുക്കിതെടുക്കാം. അങ്ങനെ നമ്മുടെ മുരിങ്ങയില sandwich ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി മറ്റൊരു രീതിയിൽ ഉണ്ടാക്കുന്ന വിധം ഞാൻ കാണിച്ചു തരാം. നമ്മൾ ആദ്യം റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്ത ബ്രെഡിൻ്റെ ബാക്കി ഭാഗമാണിത്. ഇനി അതേ പാനിൽ തന്നെ കുറച്ച് നെയ്യ് അപ്ലൈ ചെയ്ത് കൊടുത്ത ശേഷം ബ്രെഡ് പീസ് വെച്ച് കൊടുക്കാം. അതിൻ്റെ ആ സെൻറ്റർ ഭാഗത്ത് അടിച്ചു വെച്ചിരുന്ന മുട്ട നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ബാക്കിയുള്ള ആ മുരിങ്ങയില ക്യാരറ്റ് ഫില്ലിങ്ങും കൂടെ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. അതിനുശേഷം മറ്റൊരു ബ്രെഡ് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. വേണമെങ്കിൽ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് മുട്ടയും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഒരു സൈഡ് ഫ്രൈ ആയി വരുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് ഇളകി പോകാതിരിക്കാനായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം ഇതുപോലെ. അതിനുശേഷം കുറച്ച് നെയ്യ് അതിൻ്റെ മുകളിലേക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അടുത്ത സൈഡും റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എടുത്തു മാറ്റാം. നല്ല കറക്റ്റ് പാകത്തിന് തന്നെ നമുക്കിത് ടോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. കരിഞ്ഞൊന്നും പോയിട്ടില്ല. ഇനി ബാക്കിയുള്ളവ കൂടി നമുക്കിതുപോലൊന്ന് വച്ചു കൊടുത്ത ശേഷം ടോസ്റ്റ് ചെയ്തെടുക്കാം. ഒരുപാട് പേർക്ക് അറിയാവുന്നതായിരിക്കും bread sandwich തയ്യാറാക്കാനായിട്ട്. എന്നാലും ഇത് തികച്ചും വ്യത്യസ്തമായ ഒരു ബ്രെഡ് സാൻഡ്വിച്ചാണ്.
മുരിങ്ങയിലയൊക്കെ ചേർത്ത് തയ്യാറാക്കിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള എന്നാൽ നല്ല രുചികരമായിട്ടുള്ള ബ്രെഡ് സാൻഡ്വിച്ചാണ്. അപ്പോഴെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരും കൂടി കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക. അതുപോലെ ഈ വീഡിയോയെക്കുറിച്ചുള്ള ഫീഡ്ബാക്ക് താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറന്നു പോകരുത്. Thanks for watching.